തോമസ് ഒരു ക്യാമറമാൻ, അദ്ദേഹം മരിച്ചുപോയി. അപ്പം പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മധു അമ്പാട്ടിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വന്ന ഒരു, അപ്പം വൈശാലി എന്നുള്ള സിനിമ ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് തോമസ് മധുവേട്ടൻ്റെ കൂടെ ഉണ്ട്. അപ്പം റിബലാണ് തോമച്ചൻ. തോമാച്ചനെ പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടും എല്ലാവർക്കും അറിയാം, ഭയങ്കര റിബലായിട്ടുള്ളൊരു ക്യാമറമാനാണ്. ആരോടും എന്തും തുറന്ന് പറയുന്നൊരു പാലാക്കാരൻ നസ്രാണിയാണ്. അദ്ദേഹം പിന്നീട് അവിടെ ഏതോ മലബാറിലൊക്കെ കുടിയേറിയ റബ്ബറൊക്കെ വെച്ച് അങ്ങനെ ജീവിക്കുകയായിരുന്നു. അതിൻ്റെ തന്നെ ഒരു വ്യക്തിമായി മാറി. കാരണം ഏതോ ഒരു അതിർത്തി തർക്കത്തിൽ 60 വയസ്സിന് മേലെയുള്ള ഒരാളെ കുത്തിക്കൊന്നാണ്. അപ്പോൾ അതൊക്കെ വലിയൊരു സങ്കടമായിരുന്നു. കാരണം അദ്ദേഹത്തിന് ആദ്യത്തെ വർക്കെന്ന് ഒരിക്കലും തോന്നില്ല. ഫസ്റ്റ് അമ്പലത്തിൽ, ഒരു അമ്പലം, ഞാൻ ഈശ്വര വിശ്വാസിയാണ്, അപ്പോൾ ഒരു അമ്പലത്തിൽ തന്നെ തുടങ്ങാമെന്നുള്ളൊരാഗ്രഹം. അപ്പോൾ ഭരതേട്ടനൊക്കെ ചെയ്യുന്ന പോലെ ആദ്യത്തെ ഷോട്ട് ഒരു ഏതെങ്കിലും ആൽമരത്തിൻ്റെ ഏതെങ്കിലും ഇലകളിലൂടെ സൂര്യൻ്റെ പ്രകാശമാണ് ഭരതേട്ടൻ എപ്പോഴും പൂജ ഷോട്ടായിട്ട് എടുക്കാറുള്ളത്. അങ്ങനെ ഒരു ഷോട്ട് എടുത്തു. പിന്നെ ഒരു തേങ്ങ ഉടയ്ക്കുന്ന ഒരു സീക്വൻസ് ഉണ്ട്. ശ്രീനിവാസൻ്റെ കഥാപാത്രം ദൈവത്തെ പ്രാർത്ഥിച്ചിട്ട് തേങ്ങ ഉടയ്ക്കുന്ന, ആ തേങ്ങ ഉടയാതെ ഉരുണ്ടു പോകുന്ന ഒരു സീക്വൻസാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തിരക്കഥ ശ്രീനിവാസൻ്റെ തന്നെയാണ്. ശ്രീനി ഭയങ്കര ഒരു, ശ്രീനിയുടെ കോമ്പിനേഷനിൽ കുറേയധികം സിനിമകൾ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ച ആളാണ്. പക്ഷെ എന്തുകൊണ്ടോ പിന്നീട് എൻ്റെ വഴി, ഞാൻ അറിയാതെ ഞാൻ പോയ വഴികളൊക്കെ അങ്ങനെ ആയിപ്പോയി എന്നുള്ളൂ. പക്ഷെ ശ്രീനിയും ഞാനും ചേർന്ന കോമ്പിനേഷൻ തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നത് എൻ്റെ ഏറ്റവും നല്ല സിനിമകൾക്ക് സാധ്യത എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ശ്രീനി ഭയങ്കര തിരക്കാണ്. ഞാൻ പിന്നെ ആ തിരക്കിലേക്ക് അപ്പോൾ എന്നോട് ചോദിക്കും, തനിക്കൊന്ന് വിളിച്ചുകൂടാൻ ചോദിക്കും ഇടയ്ക്ക്. അപ്പോൾ ഞാൻ പറയും ഭയങ്കര തിരക്കാണ് ശ്രീനി, അതിൻ്റെ ഇടയിൽ ഞാൻ വിളിച്ച് ശല്യപ്പെടുത്തി അല്ലെങ്കിൽ ഇങ്ങനെ, എനിക്കറിയാം ശ്രീനിയുടെ ഒരു താളം, കാരണം അത്രയും സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അത്രയും കംഫർട്ടബിളായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ മാത്രമേ ശ്രീനിക്കൊരു സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റുള്ളൂ. അതിനൊരുപാട് സമയം നമ്മൾ കൊടുക്കണം, സ്പേസ് കൊടുക്കണം. ഇപ്പം നമ്മൾ പറഞ്ഞു തുടങ്ങിയ ഒരു കുറേ അധികം കഴിഞ്ഞിട്ടൊക്കെ അതിലേക്ക് സ്വമേധയാ വന്ന് ചേർന്നിട്ടാണ് ശ്രീനി സ്ക്രിപ്റ്റ് എഴുതാറുള്ളത്. ഇത്രയും സമയം എഴുതുന്നതിന് മുൻപുള്ള പ്രക്രിയയ്ക്ക് കൊടുക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എഴുതി തുടങ്ങിയ ശ്രീനിക്ക് വളരെ കുറച്ച് സമയം മതി. പക്ഷേ അതിന് മുൻപ് ശ്രീനി അതിലേക്ക് ഒരുങ്ങുന്നതിന് വേണ്ടി ഒരുപാട് സമയം എടുക്കാറുണ്ട്. അതായത് അത് ഒരു മനസ്സിലൊരു അത് തന്നെയാണ് ശരിയെന്ന് തോന്നുന്നൊരവസ്ഥ ഉണ്ടാകുകയും കഥാപാത്രങ്ങളൊക്കെ വന്ന് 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 ജോയിൻ ചെയ്യാൻ ശ്രീനി പുറമേ ഒന്നും കാണിച്ചില്ലേ കൂടെ ഇങ്ങനൊരു സ്വരുക്കൂട്ടലുണ്ട്. അത് ഇതാണ് പൂവരമ്പിൻ താഴെ എന്ന് തുടങ്ങുന്ന അതൊരു നടുമുറ്റത്ത് ആ വീടിൻ്റെ, എനിക്ക് നടുമുറ്റം ഭയങ്കര ഒബ്സഷനാണ്. ഈ എവിടെ ലൊക്കേഷൻ നോക്കാൻ പോയാലും കറങ്ങിത്തിരിഞ്ഞ് നടുമുറ്റവും കുളവും സർപ്പക്കാവും ഉള്ള വീടിൻ്റെ ഞാൻ വന്നു എങ്ങനെ പോയാലും അവിടെ വരുള്ളൂ. കാരണം എനിക്കെന്തോ വല്ലാതൊരു അഡിക്ഷനാണ്. അപ്പോൾ നാലുകെട്ടിൽ ഒരു അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് ഒരു കവിത എഴുതിയിട്ട് മകൾ കൊണ്ട് കാണിക്കുന്നതാണ്. അപ്പോൾ അച്ഛനത് കളിയാക്കിയിട്ട് നീ ഒന്ന് പാടാൻ പറഞ്ഞ് അവൾ മാറിയിരുന്ന ആട്ടുകെട്ടിലിരുന്ന് ആടിക്കൊണ്ട് പാടുന്ന പൂവരമ്പിൻ താഴെ. ആദ്യ സിനിമയിലെ നായകൻ ശ്രീനി, ശ്രീനിയുടെ ഒരുപാട്, കാരണം നമ്മളിൽ ആരൊക്കെയാണ്, നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ആരൊക്കെയാണ് ശ്രീനി. ആ ശ്രീനിയുടെ ഏറ്റവും വലിയൊരു ബ്രില്യൻസ് അതാണ് എനിക്ക് തോന്നുന്നത്. ശ്രീനി തിരക്കഥ എഴുതുമ്പോഴും ശ്രീനി അഭിനയിക്കുമ്പോഴും ഒരിക്കലും അതിഭാഗവത്വമുള്ള ഒരു നടനാവാനോ ഒന്നും ശ്രമിക്കാറില്ല. അതിൽ നിന്നൊക്കെ മാറിയിട്ട് സാധാരണക്കാരനിൽ സാധാരണക്കാരനാകാൻ ശ്രമിക്കുന്ന ഒരു ആക്ടറാണ്. അത്രയും ബുദ്ധിയുള്ളൊരു തിരക്കഥാകൃത്തുമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ കാണാത്തതൊന്നും ശ്രീനിയുടെ തിരക്കഥയിലും ഉണ്ടാവില്ല, ശ്രീനിയുടെ പെർഫോമൻസിലും ഉണ്ടാവില്ല. എനിക്കൊന്നും അറിയില്ല എന്നുള്ള ശ്രീനിയുടെ അടിസ്ഥാന ഭാവം തന്നെയാണ് ശ്രീനിയുടെ വിജയവും. എനിക്ക് തോന്നുന്നു ആ സിനിമയുടെ എല്ലാം വിജയവും ശ്രീനിക്ക് അവകാശപ്പെട്ടാണ്. എൻ്റെ ചില എന്താണ് ആദ്യ സിനിമ ചെയ്യുമ്പോഴുള്ള ചെറിയ ചെറിയ നിറങ്ങൾ മാത്രം ഞാൻ ഒന്ന് തൊട്ടിട്ടുള്ളൂ, ബാക്കി മുഴുവൻ ശ്രീനിയാണ് അതിനകത്ത്.